പത്തനംതിട്ട വില്ലൂന്നിപ്പാറയിൽ കിണറ്റിൽ വീണ കടുവയെ വനമേഖലയിൽ തുറന്നുവിട്ടു. ഗൂഡിക്കൽ വനമേഖലയിലാണ് കടുവയെ തുറന്നുവിട്ടത്.
കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് വനവകുപ്പ് വ്യക്തമാക്കി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഇന്ന് പുലർച്ചെയായിരുന്നു കടുവ ആ പ്രദേശത്താകെ ആശങ്ക പരത്തിക്കൊണ്ട് കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ടോടുകൂടി കടുവയെ പുറത്തെത്തിക്കുകയും കൂട്ടിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് വനവകുപ്പ് ഉറപ്പ് വരുത്തിയതോടു കൂടെയാണോ വനമേഖലയിൽ തുറന്നുവിട്ടത്?
പത്തനംതിട്ട വയ്യാറ്റുപുഴ വില്ലൂന്നിപ്പാറയിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് കടുവ വീട്ടിലെ പുരയിടത്തിലെ കിണറ്റിൽ വീണത്. അതിനുശേഷം പ്രദേശവാസികൾ വനപാലകരെ വിവരം അറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി 8 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇന്ന് ഉച്ചതിരിഞ്ഞൊരു 4 മണിയോടുകൂടി ഇതിനെ വലയിട്ട് കിണറ്റിൽ നിന്നും പുറത്തേക്ക് എടുത്തത്. അതിനുശേഷം പ്രത്യേക കൂട്ടിൽ ഇതിന്റെ ആരോഗ്യ പരിശോധനയ്ക്കായി അവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. വിശദമായിട്ടുള്ള പരിശോധന തന്നെ നടത്തി. ആ പരിശോധനയിൽ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തി. അതിനുശേഷമാണ് ഇപ്പോൾ ഗൂഡ്രിക്കൽ വനമേഖലയിൽ ഈ കടുവയെ തുറന്നു വിട്ടത്. ഈ കടുവയുടെ പ്രായം 3 വയസ്സാണ്. ഏകദേശം 200 കിലോയോളം തൂക്കമുണ്ട് എന്നാണ് വനപാലകർ തന്നെ പറയുന്നത്. കടുവയ്ക്ക് ഏതായാലും ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഈ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഗൂഡ്രിക്കൽ വനമേഖലയിൽ എത്തിച്ച് ആ കടുവയെ ഇപ്പോൾ തുറന്നു വിട്ടിട്ടുള്ളത്.
യെസ്, കടുവയെ എന്തായാലും ഗൂഡ്രിക്കൽ വനമേഖലയിൽ തുറന്നുവിട്ടിരിക്കുകയാണ്. കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് വനവകുപ്പ് വ്യക്തമാക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.